നമ്മുടെ ശരീരത്തിലുള്ള സന്ധികളിലും ജോയിൻറ്റുകളിലൊക്കെ ഭയങ്കര neerkett വരിക, അവിടെ ഭയങ്കര വേദന വരിക, നടക്കാനും നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുകൾ വരിക, കൂടാതെ അവിടെ ചുമന്ന് തടിച്ച് വരിക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇന്ന് ഒരുപാട് പേര് OP-യിൽ വന്നിട്ട് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ neerkett വരുന്നത്, എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലുള്ള മെക്കാനിസം, എന്തായിരിക്കും ഇത് നമുക്ക് എങ്ങനെയൊക്കെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Sreekala, senior consultant, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. ഈ neerkett എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലമേഷനാണ്. അതായത് ഇത് ഒരു അസുഖമൊന്നുമല്ല, നമ്മുടെ ശരീരത്തിലേക്ക് പുറത്തു നിന്നുള്ള ബാക്ടീരിയാസോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം അതിനെതിരെ പ്രതിരോധിക്കുമ്പോൾ ചില കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ അവിടെ സംഭവിക്കും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടുണ്ടാകുന്നതാണ് ഈ neerkett എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സന്ധികളിലും ജോയിൻറ്റിലും മാത്രമൊന്നുമല്ല, എല്ലാ അവയവങ്ങൾക്കും ഇത് സംഭവിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സന്ധികളിൽ സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ മുട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഷോൾഡർ, നമ്മുടെ ഇടുപ്പിൽ അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് ആർത്രൈറ്റിസ് എന്നുള്ളതാണ് കോമൺ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ആ ഒരു ഭാഗത്ത് ഇപ്പോൾ സന്ധികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീര് വന്നിട്ട് ഭയങ്കര കുഴിഞ്ഞു പോകുന്ന പോലുള്ള നീരുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ചുമന്ന് തടിച്ച് വരിക, നടക്കാനും ഓടാനും എല്ലാത്തിനും പ്രയാസം വരിക, അവിടെ ഒരു ചെറിയൊരു ചൂട് അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ മറ്റ് അവയവങ്ങളിൽ ഇപ്പം നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന neerkettiന് നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾ എൻഡോസ്കോപ്പി ഒക്കെ എടുത്ത് നോക്കിയാലുണ്ടാവും അതിൽ ഗ്യാസ്ട്രൈറ്റിസ് എന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ അങ്ങനെയുള്ള ഇൻഫ്ലമേഷൻ വന്നിട്ട് അവിടെ നീര് വന്നു എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, വയറിനകത്ത് പുകച്ചിൽ വരിക, നെഞ്ചെരിച്ചിൽ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. ഇനി നമ്മളുടെ കരളിൽ neerkett വരികയാണെങ്കിൽ നമ്മളതിനെ ഹെപ്പറ്റൈറ്റിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് വരിക എന്ന് പറയുമ്പോൾ മഞ്ഞപ്പിത്തം പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ തലച്ചോറിലാണെങ്കിൽ നമ്മളതിനെ മെനിഞ്ചൈറ്റിസ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ തലവേദന, ഛർദി, പനി പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ പല ആളുകളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെയുള്ള സൈനസിന് വരുന്ന ഇൻഫ്ലമേഷനാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പം അവിടെ ഇങ്ങനെ neerkett വന്നിട്ടുണ്ടാകുന്ന തലവേദനയും കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് അവിടെ ഉണ്ടാകുന്നത്. കൂടാതെ ചിലപ്പോൾ നമ്മുടെ ബ്ലഡ് വെസൽസ്, നമ്മുടെ രക്തക്കുഴലുകൾക്ക് ഇങ്ങനെ ഇൻഫ്ലമേഷൻ neerkett വന്നിട്ട് അവിടെ ബ്ലോക്ക് ഉണ്ടാവും, തടസ്സങ്ങൾ ഉണ്ടാകും. അത് പിന്നീട് മയോകാർഡിയൽ ഇൻഫാക്ഷൻ, ഹൃദയാഘാതം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോകാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള മെക്കാനിസം എന്താണെന്നുള്ളത് നമുക്ക് ഫസ്റ്റ് നോക്കാം. അതിനുശേഷം ഇതിൻ്റെ പരിഹാരം എന്താണെന്നുള്ളത് പറയാം. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള മെക്കാനിസം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള സിസ്റ്റം ഉണ്ട്. ഒന്ന് രക്തക്കുഴലുകളും ഒന്ന് ലിംഫാറ്റിക് സിസ്റ്റം, ലിംഫാറ്റിക് വെസൽസ് അല്ലെങ്കിൽ ലിംഫാറ്റിക് ഡ്രെയിനേജ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിലൂടെ ഒഴുകുന്നത് ലിംഫാണ്. ഈ ലിംഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ദ്രാവകം തന്നെയാണ്. പക്ഷേ ഇത് കൂടുതൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ബാക്ടീരിയാസൊക്കെ എൻ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് താഴെ നിന്ന് മുകളിലേക്കാണ് വരുന്നത്. അതായത് ഈ ലിംഫ് ഒഴുകുന്നത് താഴെ നിന്ന് മുകളിലേക്കാണ്, അതായത് നമ്മുടെ ഗ്രാവിറ്റിക്ക് അഗെയിൻസ്റ്റ് ആയിട്ടാണ്. അപ്പോൾ ഈ ലിംഫിൻ്റെ ഫ്ലോക്ക് എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക്, ഒരു തടസ്സം അവിടെ വരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള neerkett പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് ബ്ലോക്ക് വരുന്നത്, ബ്ലോക്ക് വരാനുള്ള കാരണങ്ങൾ, വരുത്തുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇൻഫെക്ഷൻസ്, കൂടാതെ എന്തെങ്കിലും ഇഞ്ചുറീസോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളിലും ഇങ്ങനെയുള്ള ഈ ബ്ലോക്കേജ് വരാനുള്ള സാധ്യത ഉണ്ട്. കൂടാതെ ഈ സ്മോക്കിങ്, ഇപ്പോൾ സിഗരറ്റ് സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോളൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ ഈ സ്മോക്കിങ്ങിൽ നമ്മുടെ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരിൽ നിക്കോട്ടിൻ എന്ന് പറഞ്ഞ ഒരു കമ്പോണൻ്റ് ഉണ്ട്. അത് ഈ ലിംഫ് വെസൽസിൽ പോയി കെട്ടിക്കിടന്നിട്ട് അങ്ങനെ ബ്ലോക്കേജ് വരാനുള്ള സാധ്യത ഉണ്ട്. കൂടാതെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഈ ഫാറ്റ്, അതായത് കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതലായിട്ട് കഴിച്ചാൽ ഈ കൊഴുപ്പ് പോയിട്ട് ഈ ലിംഫിൽ കെട്ടിക്കിടന്നിട്ട് അങ്ങനെയുള്ള ഒബ്സ്ട്രക്ഷൻ വരാനുള്ള സാധ്യത ഉണ്ട്. ഷുഗർ കൂടുതൽ, പഞ്ചസാര കൂടുതൽ കഴിക്കുന്നവരിലും ഇങ്ങനെ ഒബ്സ്ട്രക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ നമ്മുടെ പ്രായമാകുന്നതിനനുസരിച്ചിട്ട്, ഇപ്പോൾ പ്രായമാകുന്നവരിൽ നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷം അവർക്ക് ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞു വരുന്നുണ്ട്. പുരുഷന്മാരിലാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു വരും. അപ്പോൾ ഈ ഹോർമോൺസ് കുറഞ്ഞു വരുന്ന സമയത്തും ഇങ്ങനെയുള്ള ലിംഫിന് ബ്ലോക്കേജ് വരാൻ, അവിടെ തടസ്സം വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉറക്കം കൂടുതലാണെന്നുണ്ടെങ്കിലും കുറവാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒബ്സ്ട്രക്ഷൻസ് കാണാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് കോർട്ടിസോൾ. അപ്പോൾ ഈ ഒരു ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പോഴും ഇങ്ങനെ ആ ഒരു ലിംഫിൻ്റെ ഫ്ലോക്ക് ഒബ്സ്ട്രക്ഷൻ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇത് ഇങ്ങനെ തടസ്സങ്ങൾ വരാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ ഇനി മറികടക്കാം, എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ലിംഫ് ഒഴുകുന്നത് താഴെ നിന്നും മുകളിലേക്കാണ്, അതായത് ഗ്രാവിറ്റിക്ക് എതിരായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒഴുകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫോഴ്സ് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, എയറോബിക് എക്സസൈസുകൾ ചെയ്യുക, അതായത് നടത്തം, ഓട്ടം, അങ്ങനെ മസിൽസ് നന്നായിട്ട് ചലനം കിട്ടുന്ന രീതിയിലുള്ള എക്സസൈസുകളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോഴേ ആ ഒരു ഫ്ലോ ബ്ലോക്കൊന്നുമില്ലാതെ നല്ല രീതിയിൽ ആ ഒരു ഫ്ലോ, ലിംഫാറ്റിക് ഫ്ലോ ഉണ്ടാവുകയുള്ളൂ, ബ്ലോക്ക് ഇല്ലാതെ അവിടെ നീർക്കെട്ടൊക്കെ മാറുകയുള്ളൂ. ഇനി നീർക്കെട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഭക്ഷണത്തിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം പാലുൽപ്പന്നങ്ങളിലൊക്കെ ധാരാളം കാൽഷ്യം ഉണ്ട്. ഇപ്പം ദിവസവും ഒരു ഗ്ലാസ് പാല് കുടിക്കുക, അതുപോലെ തൈര്, മോര് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. ഇനി ചില ആളുകൾക്കാണ് എന്നുണ്ടെങ്കിൽ ഈ പാലിൻ്റെ അലർജി, ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആളുകളുണ്ടായിരിക്കും. അപ്പം അത്തരക്കാർ ദിവസവും ഇലക്കറികൾ കഴിക്കുക. ഇപ്പം ചീരയിലൊക്കെ ധാരാളം കാൽഷ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു 5 ദിവസം ഒരു കപ്പ് ചീര വെച്ചോ കഴിച്ചാൽ നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാൽഷ്യം അതിൽ നിന്ന് തന്നെ കിട്ടും. കൂടാതെ നമ്മുടെ നട്ട്സ്, പ്രത്യേകിച്ച് നമ്മുടെ ബദാം പോലെയുള്ള നട്ട്സിലൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ ദിവസവും നിങ്ങളൊരു 5 to 7 ബദാമൊക്കെ കഴിച്ചാൽ മതി. അപ്പോൾ അതിനുള്ള കാൽഷ്യം, നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ കാൽഷ്യം ആ ഒരു ഇതിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ ബ്രൊക്കോളി, ഓറഞ്ച്, അതുപോലെ ചെറുമീനുകൾ, നമ്മുടെ മത്തി, നത്തോലി പോലുള്ള ചെറുമീനുകളിലും ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മീൻ നിങ്ങൾ കഴിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു 3-4 ദിവസമൊക്കെ ഇത്തരത്തിലുള്ള ചെറുമീനുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ കാൽഷ്യം കിട്ടുന്നതാണ്. പിന്നെ മറ്റൊന്നാണ് വൈറ്റമിൻ ഡി ആണ് ഇവർക്ക് വേണ്ടത്. അപ്പോൾ വൈറ്റമിൻ ഡിൻ്റെ നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ സൂര്യപ്രകാശമാണ്. നിങ്ങൾ ദിവസവും ഒരു 15 to 20 minute സൂര്യപ്രകാശം നിങ്ങൾ കൊള്ളുക. അത് ഡയറക്റ്റ് ഫേസിലേക്ക് തന്നെ കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെ കൊണ്ടാൽ തന്നെ നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി അതിൽ നിന്ന് കിട്ടുന്നതാണ്. കൂടാതെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ചില ഭക്ഷണങ്ങളിൽ നാച്ചുറലായിട്ട് തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ചില ഭക്ഷണങ്ങളുണ്ട്. അതായത് ഇത് കഴിച്ചാൽ നമുക്ക് ശരീരത്തിന് പ്രതിരോധ ശേഷി കൂടുകയും നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകൾ കുറയാൻ അത് നാച്ചുറലായിട്ട് തന്നെ മെഡിസിൻസ് ഒന്നും കഴിക്കാതെ തന്നെ അത് സഹായിക്കുകയും ചെയ്യും. പക്ഷേ അത് നിങ്ങൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ അതിൽ വരുന്നതാണ് നമ്മുടെ മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, നെല്ലിക്ക എന്നിവയൊക്കെ. ഇതിലൊക്കെ നാച്ചുറലായിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ചില കമ്പോണൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ വെളുത്തുള്ളിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി കമ്പോണൻ്റാണ് അല്ലിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി ദിവസവും രാത്രി ഭക്ഷണത്തിന് ശേഷം ഒരു 4-5 വെളുത്തുള്ളി നിങ്ങൾ കഴിച്ചിട്ട് കിടക്കുക. അപ്പോൾ അത് നിങ്ങൾ എന്നെങ്കിലും കഴിച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ദിവസവും മഞ്ഞളിട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും കുടിക്കുക. അത് രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കൂടും. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് ശരീരത്തിലെ നീർക്കെട്ടൊക്കെ നീരൊക്കെ വലിഞ്ഞു പോകാനും ഇത് സഹായിക്കും. കൂടാതെ മറ്റൊന്നാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചിയിലുള്ള ജിഞ്ചറോൾസ് എന്ന് പറഞ്ഞ കമ്പോണൻ്റാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളത്. അപ്പോൾ ഇഞ്ചി നിങ്ങൾ ചതച്ചിട്ട് നമ്മൾ നോർമലി കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ മോര് തൈരോ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മോരിലൊക്കെ നിങ്ങൾക്ക് ഈ ഇഞ്ചി ചതച്ചിട്ട് ചേർത്തിട്ട് ആ മോരൊക്കെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നെല്ലിക്ക. അപ്പോൾ ഈ നെല്ലിക്കയിലുള്ള വൈറ്റമിൻ സി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെല്ലിക്ക ഒരിക്കലും ചൂടാക്കരുത്. കാരണം ഈ ചൂടാക്കുന്ന സമയത്ത് നെല്ലിക്കയിലുള്ള വൈറ്റമിൻ സി നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ പച്ചയ്ക്കാണ് അത് കഴിക്കേണ്ടത്. കൂടാതെ മറ്റൊന്നാണ് തക്കാളി. കൂടാതെ സ്മോക്കിംഗ്, ആൽക്കഹോൾ ശീലം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ ഉപ്പ് നിങ്ങൾ കുറയ്ക്കുക. ഉപ്പ് നിങ്ങൾക്ക് കുറയ്ക്കുമ്പോൾ നിങ്ങളുടെ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും അത് സഹായിക്കും. അതുപോലെ തന്നെ neerkett കുറയ്ക്കാനും അത് സഹായിക്കുന്നുണ്ട്. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങളത് കുറഞ്ഞിട്ടില്ല, മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഹോം റെമഡി പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിലുള്ള നീർക്കെട്ടൊക്കെ വലിയാൻ ഇത് വളരെയധികം സഹായിക്കും. ഈ തഴുതാമയുടെ ഇല, അത് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തൊക്കെ ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ആയുർവേദ കടകളിലൊക്കെ നമുക്കത് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു 5-6 തഴുതാമയുടെ ഇലയെടുത്ത് അത് തിളപ്പിക്കുക. ആ തിളപ്പിച്ച വെള്ളം നിങ്ങൾ ഒരു ഗ്ലാസ് ദിവസവും രാവിലെ വെറും വയറ്റിൽ നിങ്ങളൊരു 15 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ neerkettoക്കെ കുറയാനും വേദനയും ആ ഒരു tharippum ഒക്കെ കുറയാൻ അത് വളരെയധികം സഹായിക്കും. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾ neerkett കുറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. കാരണം അത് മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ വാതസംബന്ധമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പല ടെസ്റ്റുകളും ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഹോമിയോപ്പതിയിൽ ഇതിന് ചെയ്യുന്നത് ഒരു രോഗീൻ്റെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളെല്ലാം പരിഗണിച്ച് രോഗനിർണയം കറക്റ്റായിട്ട് നടത്തി അതിനുശേഷമാണ് മെഡിസിൻസ് നൽകുന്നത്. അപ്പോൾ ജർമ്മൻ മെഡിസിൻസ് ആണ് ട്രീറ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Sreekala, senior consultant, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല.